അതോ മധുരോ അതോ ഉപ്പോ അതോ പുളിപ്പോ അതോ എന്ത്? അത് വേറെന്താ? പാച്ചു തന്നെ പറയണം. ഹലോ, ഉപ്പാണെന്ന് <laughs> കവി. ഇത് പൈനാപ്പിൾ ആണോ ഒറിജിനൽ ആണോ? ആണോ എരിവ്? പടയ്ക്ക് എരിവാ. അല്ല, ഇതിലെന്താ പാച്ചു നീ പറയണം. പുളിയാ. പുളിക്കാൻ വേണ്ടിയിട്ട് മാവ് കലക്കി വെച്ചിരിക്കുന്നു അപ്പത്തില്. ശരി, വടക്കകത്ത്. ഏയ് ഹലോ, വടക്ക് കവി അച്ചാറിന്റെ കാര്യം. എന്നെ ചാച്ചു. അയ്യോ എന്റെ മാതാവ്. ഹലോ, ചിരിപ്പിക്കല്ലേ എടാ. അയ്യോ, വളരെ കാര്യം പറഞ്ഞപ്പോൾ ഇവിടെ എന്തോ കുത്തിക്കൊണ്ട് ഇത്. അതെ, ഹലോ ഗുയ്സ്, ഇതിലെത്ര പേര് ഈ വടക്ക് എന്താണ് ടേസ്റ്റ് എന്ന് പറയണം. മധുരമാണോ ഉപ്പാണോ പുളിപ്പാണോ കയ്പാണോ? മധുരം, കയ്പ്, ഉപ്പ്, പുളി, എരിവ്. ഈ കഴിച്ചേക്കണവര് പറയണം. അല്ല, എനിക്കറിയില്ല കേട്ടോ, ഞാൻ വട കഴിക്കാറില്ല, ഞാൻ വട കഴിച്ചിട്ടില്ല എൻ്റെ ജീവിതത്തിൽ. അതുകൊണ്ടാണ് കഴിച്ച ആൾക്കാരാണ് ചോദിക്കുന്നേ. വടയ്ക്ക് ഉപ്പാണോ എരിവാണോ കയ്പാണോ മധുരമാണോ? പാച്ചൂസ് എടാ എന്നെ ചിരിപ്പിക്കലടാ. അയ്യോ അയ്യോ അയ്യോ, പറയൂ പാച്ചൂസ്. മധുരോ? വടയ്ക്ക് മധുര? അല്ല, എനിക്ക് കഴിച്ചു നോക്കാനാ. അല്ല, ഞാൻ കാര്യത്തിൽ വെച്ച് മധുര, വടയ്ക്ക് മധുര. അപ്പൊ ചിലര് പറഞ്ഞു പുളിപ്പാണ്, ചിലർ പറഞ്ഞു കയ്പാണ്, ചിലർ പറഞ്ഞു ഉപ്പാണെന്നൊക്കെ പറയുന്നുണ്ട്, എരിവാണെന്നൊക്കെ. സത്യത്തിൽ മധുരമുണ്ട് അല്ല പാച്ചു? സത്യം പറ, നമുക്ക് അറിഞ്ഞുകൂടാ പുള്ളേ. അല്ല, നീ പറയണം. അപ്പൊ പിന്നെ നീ അറിയാത്ത ഒരു വ്യക്തി. പാച്ചു എടാ, നീ ഒന്ന് പറയടാ. ജാസ്മിൻ, അന്ന് ഇതിൽ ഒറ്റ ആണുങ്ങൾ ആണുങ്ങളല്ലെന്ന് ഞാൻ പറയും. ഓ, ഇത്ര എന്നോട് ഇങ്ങനെ പറയാൻ നാണക്കേടോ? പാച്ചു സത്യസന്ധമായിട്ട് പറയണം, വടയ്ക്ക് എന്താണ് ടേസ്റ്റ്? ഹലോ, ഇതിലോ ഒലിക്കുന്നു. ഹലോ ഗൂയിസ്, പുളിവ് ആണ് ചേച്ചി. പുളിപ്പ അങ്ങനെ പറ. എന്ത് പുളിപ്പ മിസ്? നല്ല പുളിപ്പ. ഈ മാങ്ങാട്ടി തിന്നുന്ന പുളിപ്പാണോ? അല്ല, ഈ മാങ്ങാട്ടി മാങ്ങ തിന്നുന്ന പുളിപ്പാണോ? നീലമ്പൂരുകാരോട് ചോദിക്കാം. എല്ലാം നിങ്ങൾക്ക് പറയുന്ന പോലെ ഞാൻ സമ്മതിച്ചു തരുന്നു. ഇത്രയധികം ആരാധകരുള്ള സെലിബ്രിറ്റിക്ക് ആ കാര്യം ഞങ്ങൾക്കറിയോ? എനിക്കറിയില്ല സീരിയസ്ലി. നിങ്ങളല്ലേ എനിക്ക് പറഞ്ഞു തരേണ്ടത്. ചിലർ പറഞ്ഞു എരിവാണെന്ന്, ചിലർ പറഞ്ഞു ഉപ്പാണെന്ന്, ചിലർ മധുരാണെന്ന്. അപ്പൊ എന്താണ് ഇതിന്റെ ആൻസർ പറയോ?
ഓ എനിക്കിത് അറിയാനുള്ളൊരു ആകാംക്ഷ കൊണ്ട് ചോദിച്ചതാ. ഒരാൾക്കും ഇതിലില്ല. ഉപ്പും പുളിയും, ഉപ്പും പുളിയും. ചിലപ്പോൾ സന്തൂർ സോപ്പിന്റെ ടേസ്റ്റ്, ചിലപ്പോൾ ബോഡി ക്രീമിന്റെ ടേസ്റ്റ്. സമൂസ വേണ്ട. ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കണം ഉപ്പും പുളിയാണെന്ന്. സീരിയസ്ലി ആണോ വഴി? അയ്യോ, എനിക്ക് ചിരിക്കാൻ വയ്യ. ഈ ആശപ്പ ചേച്ചിയൊക്കെ എവിടെ പോയി? You speak. ഇതിലുള്ള ചെക്കന്മാരൊക്കെ വഴിതെറ്റിക്കും ഈ ജാസ്മിനും ബാച്ചൂസും കൂടെ. ഇന്ന് കിരിയേട്ടന്റെ വക എനിക്ക് മീന കിട്ടണം. എന്നോട് പറഞ്ഞ വാക്ക് പറയണം. പ്രസ് ചെയ്യുമോ? മതിയാ? എടാ ഇവിടെ എടാ, ഇത് ഇവിടെ എടാ കയറിയേക്കണം എനിക്ക് ഗ്യാസ്. എൻ്റെ അമ്മേ, അയ്യോ എടാ ഇവിടെയൊക്കെ വേദന എടുക്കുന്നു എനിക്ക്. ഏത് സൈഡ് പീക്ക്. ബിരിയാണി തിന്ന ഗ്യാസാണോ? ഇനി വയറുവേദനയൊക്കെ കൊതി കുത്തിയതാണ്, കൊതി കുത്തിയതാണ് മയില്. എനിക്ക് വയറിളക്കം വന്നത് നാളെ തൊട്ട് ഞാൻ എൻ്റെ വയറത്തിന് ഉത്തരവാദി 94 പേരോ? അല്ല അല്ലെ, ഗ്യാസ് ആയിരിക്കും അല്ലേ? കൊതി തന്നെ. ഇങ്ങനെ ചെരിഞ്ഞ് നടന്നാ റെഡിയാവും. സീരിയസ്ലി. താരകങ്ങളെ ഒരു നുള്ളു. ആ കുറച്ചേരം ഇങ്ങനെ കിടക്കാം, നല്ല സുഖം. ആ ആ ആ വയറ് കൂടി. ദൈവമേ. ചേച്ചി കഥ പറഞ്ഞാൽ താ, എനിക്ക് ട്രെയിൻ അടിക്കും. വേദന കൂടാൻ ഉള്ള പണിയാ ഇത്. കുറച്ചേരം ഇങ്ങനെ കിടക്കട്ടുള്ളൂ. നടുവേദന എടുക്കുന്നു. നടുവേദന ഒന്നുമല്ല, വയറ് ഇവിടെ കൊണ്ട് വേദന എടുക്കും. പ്രഗ്നന്റ് ആണോ? എന്നെ കണ്ട് പ്രഗ്നന്റ് ആയിട്ട് തോന്നുന്നു. അയ്യോ അല്ലേ, ഫുഡ് കഴിച്ചെന്റെയാ, ഫുഡ് കഴിച്ചെന്റെയാണോ? പിന്നെ പാവാട ഇവിടെ കയറ്റിയിട്ടേക്കാം ഞാൻ, കണ്ടോ? ഫുഡ് കഴിച്ചു. നടന്നാൽ എന്റെ പട്ടി നടക്കും. നടക്കും. അങ്ങനെ ഇപ്പൊ കണ്ടു സൂചിക്കണ്ട. എത്ര മാസം? അയ്യോ ഞാൻ പ്രഗ്നന്റ് അല്ല, ഞാൻ പ്രസവം നിർത്തിയിട്ടൊന്നുമില്ല. പ്രസവം ആ എടാ പാച്ചു, അയ്യോ എടാ കുത്തനെ ഇരിക്കുമ്പോഴാണ് ഈ പ്രശ്നം.
വേണ്ട, നിവർന്നിരിക്കുമ്പോൾ ഇപ്പൊ കുഴപ്പമില്ല. പഞ്ചായത്ത് കുളം അത് നിന്റെ അമ്മയുടെ, ബിജിയുടെ പഞ്ചായത്ത് കുളം ആരും പറയാറില്ല. ഇവിടെ വരുന്നവരൊക്കെ ചെറിയ കുളമെന്നാ പറയണേ. ഞങ്ങളിട്ട് വീഡിയോസിൽ കാണുന്ന പോലെ ഞങ്ങൾ വെച്ച് വലിയതൊക്കെ ആയിരിക്കും, ചെറുതാന്ന് എല്ലാവരും പറയണേ. മിക്ക ആൾക്കാരും, മിക്ക ഭൂരിഭാഗം ആൾക്കാർ ചെറുതാന്നാ പറഞ്ഞിട്ടുള്ളൂ. നിന്റെ അമ്മയുടെ കൂറായിരിക്കും വലുത്. ഓക്കെ, നിന്റെ അമ്മയുടെ പൂറ്റിന്റെ അത്ര വലിപ്പം നിന്റെ കൂറിനില്ല. ഓക്കെ, എന്തേ ക്യാപ്റ്റൻ കേട്ടാ നിങ്ങളെന്തിനാ ചിരിക്കണേ? അത് നിങ്ങളും അതന്നെ പറയണേ, വലുതാന്നാ പറയണേ? അയ്യോ, ഇവിടെ എത്ര പേര് പറയുന്നു ചെറുതാണോ വലുതാണോ എന്ന്. ഇപ്പൊ കൈ പൊന്തിക്കണം, ചെറുതാണോ വലുതാണോ? കവിതിന് എരിവാണ്. കണ്ട ക്യാപ്റ്റൻ ചേട്ടൻ പറഞ്ഞിട്ട് പൊളിയെന്ന്. ആ അങ്ങനെ പറഞ്ഞ നിങ്ങൾ വിശ്വസിച്ചോ പൊളിയാണെന്ന്? ചെറുത്, പിന്നെ ചെറുത് തന്നെയാ എല്ലാരും പറയും. ബിഗ് സൈസ് നീ നമ്മുടെ പറയും. അപ്പൊ മേലെ ആ ക്യാപ്റ്റൻ ചേട്ടൻ പറഞ്ഞിട്ടില്ലേ സൂപ്പറാണെന്ന്, അങ്ങനെ പറഞ്ഞ നിങ്ങൾ വിശ്വസിച്ചോ? എൻ്റെ അമ്മേ, ബിഗ് സൈസ് വലിയ സൂപ്പറാണ് ആണോ? എൻ്റെ ദൈവമേ, എൻ്റെ പാച്ചൂടാ. Medium super. Hi. എടാ എനിക്ക് വേണ്ടടാ, എനിക്കൊരു ട്രെയിൻ അടിക്കോ? ആ ഇവിടെ ചൊറിയുന്നു, കുളിച്ചിട്ടും ചൊറിയുന്നു. എന്തൊക്കെയോ മിസ്റ്റേക്ക് ഉണ്ട് എനിക്ക്, എന്തെന്നറിയില്ല.